രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം മലയാളികൾക്കൊന്നും മറക്കാൻ സാധിക്കില്ല. കൊച്ചിയും ആലപ്പുഴയും അടക്കമുള്ള പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങിയപ്പോൾ ദുരിതമനുഭവിച്ചവരിൽ നടി Bindu പണിക്കരും ഉണ്ടായിരുന്നു. വാടകയ്ക്കായിരുന്നുവെങ്കിലും കളമശ്ശേരിയിലെ ഗ്ലാസ് ഫാക്ടറിക്ക് അടുത്തുള്ള വില്ലയിലായിരുന്നു Bindu പണിക്കരും സായ്കുമാറും മകളും അമ്മയും ആന്റിയും അടക്കമുള്ള കുടുംബം താമസിച്ചിരുന്നത്. ആ വില്ലയുടെ കോമ്പൗണ്ടിൽ തന്നെ എട്ടു സെന്റ് സ്ഥലം വാങ്ങാനും വീട് പണിയാനും തീരുമാനിച്ചിരുന്നു. അതിനിടെയാണ് പ്രളയം സംഭവിച്ചതും ആ വീട് മുഴുവൻ മുങ്ങിപ്പോയതും. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ആ ദിവസം ബിന്ദുവും സായ്കുമാറും ഓർമ്മിച്ചെടുക്കുന്നത് ഇങ്ങനെയാണ്.
ഞങ്ങളന്ന് ലൂസിഫറിന്റെ ഷൂട്ടിന് വേണ്ടി പതിമൂന്നാം തീയതി പോയി, ട്രിവാൻഡ്രത്തേക്ക് പോയി. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിമൂന്നിന് ഓഗസ്റ്റ് പതിനഞ്ചിന് വെള്ളം കയറി. പിന്നെ ഒന്നും പറയണ്ട, അവിടെ നല്ലോണം ഫസ്റ്റ് താഴെ ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ള് മുങ്ങി.
ഓ
മുകളിലുള്ള ഫർണിച്ചേഴ്സൊക്കെ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. മോള് കോളേജിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. മോള് രാവിലെ ഇറങ്ങി, പിന്നെ അമ്മ, എൻ്റെ ആൻറ്റി, ഒരു സെർവൻറ്റും ഉണ്ടായിരുന്നു. അവർ കുറച്ച് നേരം കഴിഞ്ഞ് കിടക്കാൻ പോയി. കുറച്ച് കഴിഞ്ഞ് കരണ്ടൊന്നും കാണുന്നില്ല, ഇതെന്താ നോക്കാൻ താഴെ വന്നപ്പോഴെല്ലാവരും പോയി കഴിഞ്ഞു. അപ്പോൾ വണ്ടിയൊന്നും കാണാത്തതുകൊണ്ട് ഞങ്ങളും പോയിണ്ടാവും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അവർ. അമ്മയുണ്ടായിരുന്നു, പിന്നെ ആൻറ്റി ഉണ്ടായിരുന്നു, പിന്നെ അവരും വയസ്സായതാണ്. അപ്പോൾ പിന്നെ ഒരു സെർവൻറ്റും, പിന്നെ എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു, അന്ന് ക്വാർട്ടേഴ്സിൽ വർക്ക് ചെയ്യണ തന്നെ. അപ്പോൾ ഏട്ടൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. എല്ലാം കയറി.
ആ ഒരു ടെറിട്ടറിയിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ അവിടെ ആ ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഈ ഞങ്ങളുടെ മുങ്ങിക്കിടക്കുന്ന സ്ഥലം.
അഞ്ചു ദിവസം കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒക്കെ വന്നിട്ട് അങ്ങോട്ട് പോകാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. വന്നപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു, വീട് മുഴുവൻ ചെളിയും ഏട്ടൻ വർക്കില്ലാത്തതുകൊണ്ട്.
അവിടെ എനിക്കന്ന് തുടക്കത്തിൽ രണ്ട് രണ്ട് ദിവസത്തെ വർക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പതിമൂന്നാം തീയതി പോയി, പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതി ഉച്ചയോട് കൂടിയിട്ട് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു പോരാ. പതിനാറാം തീയതി ഇവിടെ ഹൗസ് വാമിങ്ങിനെത്തണം. ഞങ്ങളുടെ ഞങ്ങളുടെ ഫ്ലാറ്റ് ഞങ്ങളുടെ വില്ലയുടെ നേരെ ഓപ്പോസിറ്റ്. അപ്പം അവിടെ നിന്നിട്ട് വരാനായിട്ട് ചെന്നപ്പോഴാണ് ഈ ന്യൂസ് വരുന്നത്, ഫ്ലഡ് മൊത്തം മുങ്ങി, അവിടെ മുങ്ങി, കളമശ്ശേരി കംപ്ലീറ്റ് മുങ്ങി, മറ്റേ മുങ്ങി മുങ്ങി. അത് കേട്ടപ്പോൾ വയറ്റിൽ നിന്ന് കാര്യം പോയി. കാര്യം എന്ന് വെച്ചാൽ ഇവർ മൂന്ന് പേരല്ലേ ഉള്ളൂ, മോളും. വല്ലാത്തൊരവസ്ഥ. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഏത് സ്ഥലമായിരുന്നു നമ്മുടെ അവിടെ വന്നപ്പോൾ പോലീസ് ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ഞാൻ പറഞ്ഞു ഞാനാണ് സർ, പാടാണ് അങ്ങോട്ട് പോയാൽ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവിടുത്തെ കളക്ടർ പുള്ളി പോകാനായിട്ട് വന്നു. അപ്പം നമ്മളിങ്ങനെ ഇറങ്ങി സംസാരിച്ചിട്ടുമ്പോൾ പുള്ളി ഇടയ്ക്കൂടെ കണ്ടാന്ന് തോന്നുന്നു. എന്താ എന്ന് ചോദിച്ചു. പറഞ്ഞിങ്ങനെ അവർക്ക് അങ്ങോട്ട് പോകാനാ, എൻ്റെ വണ്ടി ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ട്. ആ പിന്നെ അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ പുറകെ വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അത് മൊത്തം നാൽപ്പത്തി ഒന്ന് വില്ലയായിരുന്നു, നാൽപ്പത്തി ഒന്നോ നാൽപ്പത്തി മൂന്നോ വില്ലയായിരുന്നു. ആ വില്ലയിൽ മൊത്തം വില്ലയും പോയി. ഈ വില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സഹിക്കില്ല. കാരണം മൊത്തവും ഒറ്റ ഫ്ലോറിലായിട്ടുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു രീതിയിലായിരുന്നു അവർ മൊത്തം അറേഞ്ച് ചെയ്തത്. ഡൈനിങ്ങിൻ്റെ പകുതി ബ്ലാക്ക് പകുതി വൈറ്റ്, അങ്ങനെ മൊത്തവും ഇറക്കി അവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തു. പതിനഞ്ചാം തീയതി പതിനാറാം തീയതി ഹൗസ് വാമിംഗ് അല്ലേ, അപ്പോൾ പതിനഞ്ചാം തീയതി ഫുൾ പണി കഴിഞ്ഞു. ഞങ്ങൾ സത്യത്തിൽ അവിടെ റെന്റിനായിരുന്നു.
പിന്നെ ഞങ്ങൾ
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലോട്ടിൽ തന്നെ ഞങ്ങൾ താമസിക്കുന്ന ആ ലൈനിൽ തന്നെ അങ്ങ് അറ്റത്തൊരു പന്ത് എട്ട് സെന്റ് സ്ഥലമോ പത്ത് സെന്റ് സ്ഥലമോ എട്ട് സെന്റ് സ്ഥലം എട്ട് സെന്റ് സ്ഥലമുണ്ട്.
എട്ട് സെന്റ് എട്ട് സെന്റ്
അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഏകദേശം ആ ഇതൊക്കെ വിറ്റ് പോയിരുന്നു. ഞാൻ അവർ ചോദിച്ചു, പറഞ്ഞു ഇങ്ങനൊരു സ്ഥലം കിടക്കുന്നുണ്ട്, അവിടെ നമുക്കെന്നാൽ നിങ്ങൾ പറയുന്ന പോലെ ഒരു പണി തരാമെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അതിൻ്റെ സ്കെച്ചൊക്കെ വരച്ചു, എല്ലാം ചെയ്തു. ഒരു മൂന്നാല് സിറ്റിംഗ് ആയി, എല്ലാം കഴിഞ്ഞു. പൈസ കൊടുക്കാം എന്ന് വെച്ചിരുന്നപ്പോഴാണ് കർക്കിടകം. ഞാൻ പറഞ്ഞു കർക്കിടകം ഒന്ന് കഴിയട്ടെ, അതിലേ കൂടാണ് ഇത് കയറിയത്.
അവിടെ ഈ മുട്ടാർ പുഴ, ആ അതാണ് അവിടെ ഇത്രയും പ്രശ്നം.
ആ അന്ന് പിന്നെ.
അത് അങ്ങനെ വളച്ചു കൊണ്ടുപോയി. പക്ഷെ ഇതിന്റെ റൂട്ട് ഇങ്ങനെ ആയിരുന്നു, അത് അതുവഴി ഇങ്ങ് പോരുന്നു. ഇപ്പൊ ചിരി വരുന്നുണ്ടെങ്കിലും അന്ന് ചിരിക്കാൻ തോന്നിയില്ല. ഞാൻ അത് അതിനകത്ത് കയറി കണ്ടപ്പോഴേ നമ്മുടെ ഇരുന്ന സോഫ, നമ്മുടെ ഒന്നുമില്ലല്ലോ, മൊത്തം ഒരു ഒരു അരയടി പൊക്കത്തിൽ ചേറും, അതിനകത്ത് പാമ്പും തേള് എന്തൊക്കെയോ ഐറ്റംസ്, ഇതെല്ലാം കൂടെ.
ആ സ്മെല്ലുണ്ട്.